എന്തായാലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ. കാരണം നമുക്ക് എന്തായാലും ഒരു വിഷമം, നമ്മൾ വിചാരിച്ച.
ഉറപ്പായിട്ടും.
അതിന് ലൈക്ക് നല്ല രീതിയിൽ ആ ക്രിട്ടിസൈസ് പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും.
ഉം.
അത് ഓക്കെ.
ഇപ്പൊ നൂറിന്റെ ഇപ്പൊ പ്രൊഫൈലിലൊക്കെ ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ സീൻസ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സൈബർ അറ്റാക്ക് രൂപത്തിലായിരുന്നു.
ഉം.
ലൈക്ക് ചില ഇപ്പം ഈ പറഞ്ഞ കൃത്യമായിട്ട് റിവ്യൂ നമ്മുടെ അറിയിക്കാൻ എപ്പോഴും ഒരു ഗുഡ് ഹെൽത്തി കമ്മ്യൂണിക്കേഷൻ വേ ഉണ്ട്.
ഉം. ഉം.
അപ്പം അതിന് ആ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് നമ്മളെ ഭയങ്കര പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഇത് നമ്മളിലേക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ അതിൽ നമുക്ക് കുറച്ചൊരു വിഷമം
ഉം.
അപ്പൊ നമുക്ക് ഫീൽ ചെയ്ത് വരുന്നില്ല.
തോന്നി.
അത് നമ്മളെ ഇത് അറിയിക്കാനോ അല്ലെങ്കിൽ ഈ സിനിമയിൽ അത് ഉണ്ടായെന്നൊരു ഗുഡ് കോസിന് വേണ്ടിയുള്ള സംസാരിക്കുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ ഡീൽ ചെയ്യില്ല.
ഉം.
അവര് ഇപ്പൊ അങ്ങനെ അതെ പറഞ്ഞ ആൾക്കാരുണ്ട്.
ലൈക്ക് നല്ല രീതിയിൽ പേഴ്സണലി പറഞ്ഞ കുറെ
ആ.
അങ്ങനെ ഒരു കൺസേൺ, നിങ്ങൾ പറഞ്ഞ പോലത്തെ കൺസേൺസ് ഒക്കെ നമ്മളോട് പേഴ്സണലി പറയുകയും അല്ലെങ്കിൽ
വിമർശിച്ചവരുണ്ട്.
ഉം.
മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഇൻഡസ്ട്രിയിലെ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ആൾക്കാരുണ്ട്.
ഉം. ഉം.
പക്ഷെ അതല്ലാതെ ഈ ഒരു കോസിനെ മുതലെടുത്തത് വേറെ രീതിയിലേക്ക് ആക്കുന്ന ആൾക്കാർ ഒത്തിരി പേര്, അത് ചില മീഡിയാസ് അടക്കമുണ്ട്.
ഉം.
അപ്പം അത്തരത്തിലുള്ള റോങ് നെറേറ്റീവ്സ് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിനോടൊന്നും നമ്മളും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതൊരു ഗുഡ് പ്രാക്ടീസ് അല്ലല്ലോ നമുക്ക്.
ഉം.
അപ്പൊ അതന്നെ നമ്മൾ വിടുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.